Hello friends, welcome back to my channel. അപ്പം ഇന്ന് നമ്മൾ പാലക്കാട് പോകാമെന്ന് വെച്ച ദിവസമാണ്. എന്തായാലും വല്യമ്മ ഉണ്ട്, സുമതി വല്യമ്മ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് പറഞ്ഞില്ലേ, നേഴ്സാണ്. അപ്പോൾ എന്തായാലും പോയി നോക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ജസ്റ്റ് എന്തെങ്കിലും നിൽക്കേണ്ടി വരികയാണെങ്കിൽ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. മിക്കവാറും ചിലപ്പോൾ ഒരു രണ്ട് ദിവസത്തെ ഗ്യാപ്പ് കാര്യങ്ങളാണ് പറയുന്നുണ്ടെങ്കിൽ നമ്മളെല്ലാം സ്റ്റേ ചെയ്യും, കാരണം ഇത്രയും ദൂരം പോയി വരണ്ടേ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോസിലേക്ക് പോകാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ പാലക്കാട് ജില്ലാ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ തന്നെ ലേഡീസിനും ചിൽഡ്രൻസിനും വേണ്ടിയിട്ടുള്ള ഒരു സെക്ഷൻ ഉണ്ട്. അവിടെയാണ് നമ്മൾ കാണിക്കുന്നത്. ഇവിടെ തന്നെയാണ് സുമതി വല്യമ്മ വർക്ക് ചെയ്യുന്നത്, നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വല്യമ്മ ഉള്ളതുകൊണ്ടാണ് കുറച്ചുകൂടി കാര്യങ്ങളൊക്കെ പെട്ടെന്ന് എളുപ്പത്തിൽ നടന്നത്. ഇതുപോലെ നമ്മൾ ആദ്യമായിട്ടാണ് ഇതുപോലെ ഈ ഒരു സമയത്ത് പോകുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ, എന്താ വെച്ച് കഴിഞ്ഞാൽ കാര്യങ്ങൾ അറിയില്ല, എവിടെയാണ് പോകേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ലല്ലോ. അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമായിരിക്കും. സമയം ഒരുപാട് പോകുമായിരുന്നു. ഇപ്പോൾ വല്യമ്മ കൂടെ നിന്ന് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് നമുക്ക് സ്കാനിങ്ങും അതുപോലെ ബ്ലഡ് ടെസ്റ്റ് എല്ലാ കാര്യങ്ങളും രണ്ടുപേരുടെ എച്ച് ഐ വി ടെസ്റ്റും എല്ലാ കാര്യങ്ങളും എടുത്തതിന് ശേഷമാണ് അവർ നോക്കിയത്. നമ്മൾ പുറത്തുനിന്നുള്ള റിപ്പോർട്ടും കാര്യങ്ങളൊന്നും അവർ നോക്കുന്നില്ല, എല്ലാം അവിടെ നിന്ന് തന്നെ ചെയ്തത്. നമുക്കൊരു രൂപ പോലും അവിടെ ചിലവ് വന്നിട്ടില്ല, എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ക്യാഷിൻ്റെ കാര്യം കൊണ്ട് മാത്രമല്ല, വളരെ നീറ്റ്, അതുപോലെ തന്നെ പെരുമാറ്റം കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പിന്നെ നമുക്കവിടെ ഒരാളുള്ളതുകൊണ്ട് നമ്മളെന്തായാലും അവിടെ തന്നെയാണ് ചെയ്യുന്നതാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതുപോലെ തന്നെ അഞ്ജുവിൻ്റെ ഈ പറഞ്ഞ സുമതി വല്യമ്മയുടെ മകളുടെ പ്രസവം കാര്യങ്ങളും അവിടെ തന്നെയാണ് ചെയ്തിരുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും നമുക്ക് ബെറ്ററായി തോന്നുന്നുണ്ട്. കുറച്ച് ദൂരം ഉണ്ടെന്നുള്ളത് ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം സേഫാണ്. പിന്നെ അതുപോലെ തന്നെ നോക്കിയതിന് ശേഷം അവർ പറഞ്ഞത് ഡേറ്റ് ആവുന്നേ ഉള്ളൂ, നമുക്കൊരു നെക്സ്റ്റ് വീക്കൊക്കെ ആകുമ്പോഴേക്കേ ഉണ്ടാവുള്ളൂ, അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ വന്നോളാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ നെക്സ്റ്റ് വീക്ക് ഫസ്റ്റായിട്ട് പോയിട്ട് അഡ്മിറ്റ് ആകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ടൈമുണ്ട്, വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ അവിടെ നിന്ന് തന്നെയാണ് ചെയ്യുന്നത് തീരുമാനിച്ചു. എന്തായാലും നമുക്ക് ആദ്യം തന്നെ നമ്മളിത് വിചാരിച്ചതാണ്, പക്ഷേ നമുക്ക് ഇത്ര ലോങ് ആയതുകൊണ്ടാണ് ഫസ്റ്റ് നമ്മളിത് പ്രിഫർ ചെയ്യാതിരുന്നത്. രണ്ടാമത് ഇപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ നമ്മളൊന്ന് പോയി നോക്കി. അപ്പോൾ എല്ലാം കൊണ്ടും ഓക്കെയെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് തന്നെ ആയിരിക്കും ചെയ്യുന്നുണ്ടാവുക. വരല്ല. സെക്കൻഡ് ഡേ നമ്മൾ അഞ്ജുവിനെ ഇതുപോലെ പാലക്കാട് ജില്ലാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് നെഗറ്റീവ് ഉണ്ട് നമുക്ക് ഈ ഗവൺമെൻറ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ തീരെ എന്താ പറയുക ശ്രദ്ധിക്കില്ല, അങ്ങനെ ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പോയപ്പോൾ സ്ത്രീകൾക്കും കുട്ടികൾക്കുള്ളൊരു വാർഡിലാണ്, അതായത് സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായിട്ടുള്ള ഇതിലാണ് നമ്മൾ പോയത്. അതായത് ജില്ലാ ഹോസ്പിറ്റലിൽ തന്നെ കുട്ടികൾക്കും സ്ത്രീകൾക്കും മാത്രമായിട്ടുള്ള ഒരു സെക്ഷൻ ഉണ്ട്, അവിടെയാണ് നമ്മൾ പോയത്. അപ്പോൾ അവിടെ ഞാൻ കുറച്ച് വീഡിയോസ് കാര്യങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ നിങ്ങളെ കാണിക്കാം. നല്ല നീറ്റാണ്. ഇനി ടോയ്ലറ്റ് കാര്യങ്ങളാണെങ്കിലും അതുപോലെ എല്ലാ കാര്യങ്ങളും ഭയങ്കര നീറ്റാണ്. അതുപോലെ ഡോക്ടർമാരെ കുറിച്ച് നമുക്കൊരു എന്താ പറയുക, സർക്കാർ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരെന്നൊക്കെ പറയുമ്പോൾ അത്രയും നല്ല ഡോക്ടർമാരായിരിക്കും. നമ്മൾ പ്രൈവറ്റ് ആകുമ്പോൾ നമുക്ക് ആകെയുള്ളൊരു സംഭവം, നമുക്ക് എന്തുണ്ടെങ്കിലും അവരുടെ ഡയറക്റ്റായിട്ട് കയറി ചെന്ന് ഒച്ചയും ബഹളം ഉണ്ടാക്കി ചൂടായി ചോദിക്കാൻ പറ്റും, അങ്ങനെയുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. ഈ പ്രൈവറ്റിലുള്ള ഡോക്ടർമാരെക്കാൾ ഒരുപാട് എന്താ പറയുക ഭയങ്കര അറിവുള്ള, അറിവെന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ പറയാം, എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരായിക്കോട്ടെ അല്ലെങ്കിൽ കഴിവുള്ള ആൾക്കാരായിരിക്കും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഉണ്ടാവുക. അത് നമ്മളെ നമ്മുടെ നാട്ടിൽ പലർക്കും പല തെറ്റിദ്ധാരണകളുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടായതിൻ്റെ പേരിൽ മൊത്തത്തിൽ നമ്മൾ പൊതുവേ ഗവൺമെൻറ് ആശുപത്രിനെ അങ്ങനെ കുറ്റം പറയാറുണ്ട്. പിന്നെ എന്നെ തന്നെ ഇപ്പോൾ ഞാൻ അഞ്ജുനൊക്കെ കൊണ്ടുവന്നപ്പോൾ ഒരുപാട് പേര് റിസ്ക് എടുക്കണ്ട അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരെന്നോട് എന്താ പറയുക ഉപദേശിക്കുന്നുണ്ടായിരുന്നു. അതവരെന്നോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് പറയുന്നത്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ നമ്മൾ ചെല്ലാൻ കാരണം ഈ പറഞ്ഞ നമ്മൾ ഓടിച്ചെല്ലൊന്നുമില്ല. ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ആ സമയത്ത് നമ്മൾ മാറി പോകുന്നില്ല. വല്യമ്മ അവിടെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് നേഴ്സായതുകൊണ്ട് കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ അവരുടെ മകളുടെ, അതായത് വല്യമ്മയുടെ മകളുടെ പ്രസവവും കാര്യങ്ങളൊക്കെ അവിടെ തന്നെയായിരുന്നു. അതുപോലെ അവരുടെ ഫ്രണ്ടിൻ്റെ പ്രസവവും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ എടുത്തത്. അപ്പോൾ എല്ലാം കൊണ്ടും നമുക്കൊരു ഓക്കെ ആയിട്ടൊരു ഫീൽ വന്നതുകൊണ്ടാണ് നമുക്കത് ചെയ്യാം എന്ന് തോന്നിയത്. കാരണം നമ്മൾ പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് മദർ കെയർ ഇങ്ങനെ ഒരു ഇത് കാണിച്ചപ്പോൾ, അല്ലെങ്കിൽ നമ്മൾ വേണമെങ്കിൽ അവിടെ നിന്ന് ചെയ്യാമായിരുന്നു, നമുക്ക് ഒട്ടും പറ്റില്ല എന്നുണ്ടെങ്കിൽ ചെയ്യാമെന്നുള്ള ഇത് തന്നെയാണ്, മദർ കെയറിന് ചെയ്യാന്നുള്ളത് തന്നെയാണ്. പക്ഷേ എന്തോ നമുക്കവിടെ ചെന്നപ്പോൾ കാര്യങ്ങളൊക്കെ ഓക്കെയാണെന്ന് തോന്നി. എന്തായാലും നമുക്ക് ഇനി വരും ദിവസങ്ങളിലും അവിടുത്തെ ഇപ്പോൾ നമ്മൾ അഞ്ജുനോടെ കൊണ്ട് കാണിച്ചപ്പോൾ ഡേറ്റ് ഉണ്ട്, കുറച്ച് ദിവസം കൂടി ഉണ്ട്. അപ്പോൾ വേദന വരുമ്പോൾ കൊടുന്നാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ ഒരു അടുത്ത ആഴ്ച ഫസ്റ്റൊക്കെ ആയിട്ട് പോയാൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ നല്ല കാര്യങ്ങളും ചീത്ത കാര്യങ്ങളും അല്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ ബോധവൽക്കരിക്കാന്നൊന്നും ഞാൻ പറയില്ല. അത്ര മോശമൊന്നുമല്ല ഗവൺമെൻറ് ഹോസ്പിറ്റൽ. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കിയിട്ട് എല്ലാവരും നോക്കിയിട്ട് പറ്റുന്ന പോലെ ചെയ്യുക. അപ്പോൾ അതിനുള്ളൊരു വീഡിയോ ആയിട്ട് ഞാനിത് കാണുകയാണ്. അപ്പോൾ എന്തായാലും എന്നോട് പറ്റുന്ന പോലെ കാര്യങ്ങളൊക്കെ ഞാൻ കവർ ചെയ്യുന്നതായിരിക്കും. വണ്ടി കഴുകാനാണേ ദിയമണി, നമുക്ക് വണ്ടി കഴുകണ്ടേ? ഇതുണ്ടല്ലേ, കാണുന്നുണ്ടോ അറിയില്ല, ഫുള്ള് പൊടിയായിട്ടിരിക്കുന്നുണ്ട്. അല്ലേ, കൈയിൻ്റെ പാട്, അത് ഇത് ഫുള്ള് പൊടി കാര്യങ്ങളൊക്കെയാണ്. അത് നമുക്കൊന്ന് നീറ്റായിട്ട് ഹാൻഡിൽ ചെയ്യാം. കഴുകിയതിന് ശേഷം നമുക്കൊന്ന് എടുക്കാം. ഇതിൽ ഇത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല, അത്യാവശ്യം നല്ല പൊടിയുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിയുടെ ഫുള്ള് കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. സെറ്റായില്ലപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. തീയമണി എന്തോ കാട്ടുണ്ട് അവിടെ നിന്നിട്ട്, വണ്ടിയുടെ ബാക്കിൽ നിന്നിട്ട്. അത് ഞെക്കണ്ടാട്ടം തീയമണിയെ, തീയമണിയെ, തീയമണിയേ, ചെക്കുണ്ണി എന്താ പറയണേ? ഏ
ചേച്ചി പോണ്ടാ ചേച്ചി പോണ്ടാ പറഞ്ഞ് കറിയാ.
നോണ പറയബിള് ഇവളോടൊന്നും മുണ്ടന്നല്ലേ ചെക്കുണ്ണി.
ചേച്ചി പോണ്ടാ ചേച്ചി പോണ്ടാ. ആരും പെണ്ണ് വിളിക്കണു.
ആ തക്കാളി ചെല്ലതില് പയറും പച്ചമുളകല്ലേ ഉള്ളൂ.
പയറ്, പച്ചമുളക്, മത്തൻ, കോവയ്ക്ക, പിന്നെ റോസാ ചെടികൾ.
കോവയ്ക്ക, മത്തൻ.
പിന്നെ കാശിത്തുമ്പ ചെടികൾ കുറേ വരുന്നുണ്ട്.
അതിനെങ്ങനെ ഇവള് എന്തിനാ ഈ കളിക്കണ വീഡിയോ എടുക്കണേ? ഇതപ്പ എന്റെ കളി. ഏ എന്നാ ഞാണ്ടല്ലോ അമ്പ കള്ളത്തിയേ. എന്റെ ദിയമണിയുടെ കയ്യിൽ കണ്ടില്ലേ വള ടൈറ്റ് ആയിക്കണ്. അപ്പൊ നമ്മളിതൊന്ന് പൊട്ടിച്ചെടുക്കാണ്. ചുറ്റിയം കൊണ്ട് അടിക്കുമ്പോ എന്റെ കുട്ടിക്ക് പേടിയാണ് അല്ലേ? അവ ഞാൻ ചുറ്റിയ കൊണ്ട് അടിക്കാൻ എടുത്തു കൊടുക്കാണ്. ഇതാ ആരുടെ എടുത്തു നീ വാ. എന്റെ കുട്ടി കൈ പടച്ചാ വെച്ചോ.
പൊട്ടിയോ?
പൊട്ടി. ആ, പൊട്ടി.
ഇനി മെല്ലെ അടുത്ത ഇനി കുത്തണ്ട.
പൊട്ടിച്ചു.
ഇനി ഇത് വേഞ്ചില്ലല്ലോ ദിയമണിയെ.
കരാട്ട പഠിച്ചത് കൊണ്ട് ആ ഒരു ഗുണുണ്ട്.
ഇത് ചിലപ്പോ വേനിക്കാൻ ചാൻസ് ഉണ്ട്. വേഞ്ചില്ലല്ലോ ദിയമണിയെ. ആ സിമ്പിൾ, വിജയിച്ചിരിക്കുന്നു. കയ്യാട്ടെ കയ്യാട്ടേക്ക്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ it's me Sajith Krishnan signing off.